നമസ്കാരം. മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നാൽ കേരളത്തിലെ പിണറായി സർക്കാരിനും പശ്ചിമ ബംഗാളിലെ മുഖ്യമന്ത്രി മമത സർക്കാരിനും ഭീഷണിയാകുമെന്ന മുന്നറിയിപ്പുമായി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാൾ എത്തി. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലാണ് ഇത്തരമൊരു മുന്നറിയിപ്പ് കേജ്രിവാൾ നൽകിയിരിക്കുന്നത്. തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതുപോലെ കള്ളക്കേസിൽ കുടുക്കി മമതയെയും പിണറായിയെയും അകത്താക്കാനും മോദി സർക്കാർ മടിക്കില്ലെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. ED കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട 50 ദിവസത്തോളം ജയിലിൽ കഴിഞ്ഞ ശേഷം സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവിനെ തുടർന്ന് പുറത്തിറങ്ങിയ കേജ്രിവാൾ രൂക്ഷമായ കടന്നാക്രമണമാണ് BJPക്കും മോദിക്കുമെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. BJP set ചെയ്ത തിരഞ്ഞെടുപ്പ് അജണ്ട തന്നെ പൊളിച്ചു കളഞ്ഞത് കേജ്രിവാളിന്റെ അപ്രതീക്ഷിത അറസ്റ്റാണ്. പ്രതിപക്ഷ പാർട്ടികളിൽ ഭയമുണ്ടാക്കാൻ കൂടി ലക്ഷ്യമിട്ട് BJP സർക്കാർ നടത്തിയ ഈ നീക്കം അവർക്ക് തന്നെയാണിപ്പോൾ വെല്ലുവിളിയായിരിക്കുന്നത്. ഡൽഹി, പഞ്ചാബ്, ഹരിയാന, ബീഹാർ, പശ്ചിമ ബംഗാൾ, മഹാരാഷ്ട്ര, കർണാടക, കേരളം, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾ വലിയ മുന്നേറ്റമാണ് പ്രചരണ രംഗത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. 80 ലോക്സഭാംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന UPയിൽ 2019 62 സീറ്റിലും വിജയിച്ചത് BJP. അവരുടെ സഖ്യകക്ഷി 2 സീറ്റുകളും നേടുകയുണ്ടായി. എന്നാൽ ഇത്തവണ ആ വിജയം BJPക്ക് ആവർത്തിക്കാൻ കഴിയുമോ എന്ന സംശയം ഇപ്പോൾ പരക്കെയുണ്ട്. അവസാന ഘട്ടത്തിൽ പ്രചരണ രംഗത്ത് വലിയ രൂപത്തിൽ മുന്നേറാൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. BJPയുടെ സകല കണക്ക് കൂട്ടലുകളും തെറ്റിക്കുന്ന മുന്നേറ്റമാണിത്. മോദിക്കെതിരെ പുതിയ ആരോപണങ്ങൾ നിരത്തി ശക്തമായി മുന്നോട്ട് പോകുന്ന അരവിന്ദ് കെജ്രിവാൾ പുതിയ പോർമുഖമാണ് തുറന്നത്. കേജ്രിവാൾ തൊടുത്തുവിട്ട ആരോപണങ്ങളാണ് തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളിലെ പ്രതിപക്ഷ പാർട്ടികൾ ഏറ്റെടുത്തിരിക്കുന്നത്. പ്രതിപക്ഷ കക്ഷികളുടെ രാഷ്ട്രീയപരമായ ഒരു ചോദ്യത്തിനും ഉത്തരം നൽകാൻ തയ്യാറാകാതിരുന്ന BJPയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും വെട്ടിലാക്കിയത് കേജ്രിവാളിന്റെ മാസ് ചോദ്യങ്ങളാണെന്ന് പറയാതെ പറ്റില്ല. സെപ്റ്റംബറിൽ 75 വയസ്സ് തികയുന്ന മോദി അടുത്ത തവണയും പ്രധാനമന്ത്രിയാകുമോ എന്ന കേജ്രിവാളിന്റെ ചോദ്യം BJP നേതൃത്വത്തിന്റെ ചങ്കിൽ തന്നെയാണ് തറച്ചത്. തെലങ്കാനയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുണ്ടായിരുന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് മണിക്കൂറുകൾക്കുള്ളിൽ മാധ്യമങ്ങളെ കണ്ട് വിഷയത്തിൽ വിശദീകരണം നൽകേണ്ടി വന്നതും രാജ്യം കണ്ട കാഴ്ച. കേജ്രിവാൾ ആയുധമാക്കിയ മോദി യോഗി ഭിന്നത തള്ളി യോഗിക്ക് തന്നെ രംഗത്ത് വരേണ്ടി വന്നതും ഈ ഘട്ടത്തിലാണ്. 75 വയസ്സെന്ന റിട്ടയർമെന്റ് പ്രായം പാർട്ടി ഭരണഘടനയിലില്ലെന്ന് പറഞ്ഞ ദേശീയ വക്താവ് JP നദ്ദയ്ക്ക് പോലും പ്രത്യേക വാർത്താക്കുറിപ്പ് ഇറക്കേണ്ടി വന്നതും കേജ്രിവാളിന്റെ നേട്ടമാണ്. മാസങ്ങളായി രാഹുൽ ഗാന്ധിയും മറ്റു പ്രതിപക്ഷ കക്ഷികളുടെ നേതാക്കളും നിരന്തരം വായിട്ടടിച്ചിട്ടും കഴിയാത്തതാണ് ജയിലിൽ നിന്ന് പുറത്തു വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ കേജ്രിവാളിന് സാധ്യമായത്.
മറ്റ് പ്രതിപക്ഷ നേതാക്കളിൽ നിന്ന് വ്യത്യസ്തമായി BJPയെ ഭയപ്പെടുത്താൻ കേജ്രിവാളിന് കഴിയുന്നതും പിന്നീട് അത് പ്രതിപക്ഷം ഒന്നടങ്കം ഏറ്റെടുക്കുന്നതും പ്രചരണ രംഗത്ത് വലിയ ഓളമുണ്ടാക്കിയിട്ടുണ്ട്. പ്രായോഗിക രാഷ്ട്രീയത്തിൽ പയറ്റിത്തെളിഞ്ഞ കേജ്രിവാളിന്റെ ഹനുമാൻ സമർപ്പണവും ഭാരത് മാതാ കി ജയ് വിളികളുമെല്ലാം BJPയുടെ വോട്ട് ബാങ്കിനെ ഉലക്കാൻ ശേഷിയുള്ളതാണ്. ആറാം ഘട്ടത്തിലേക്കാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. 58 മണ്ഡലങ്ങളിലാണ് മെയ് 25-ന് തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഇതിൽ ഡൽഹിയിലെ 7 പാർലമെന്റ് സീറ്റുകളിലും 25-നാണ് ജനവിധി. ബീഹാർ, ഹരിയാന, ജമ്മു കാശ്മീർ, ജാർഖണ്ഡ്, ഡൽഹി, ഒഡീഷ, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലാണ് 25-ന് തിരഞ്ഞെടുപ്പ്. 2019 മിന്നും ജയം ആവർത്തിക്കാമെന്ന് BJP കണക്ക് കൂട്ടുമ്പോൾ പല മണ്ഡലങ്ങളും തിരിച്ചുപിടിക്കാൻ കഴിയുമെന്നതാണ് ഇന്ത്യ സഖ്യത്തിന്റെ ആത്മവിശ്വാസം. അതേസമയം ഉത്തരേന്ത്യയിലെ കനത്ത ചൂട് പോളിംഗ് ശതമാനത്തെ ബാധിക്കുമോ എന്ന ആശങ്കയും വ്യാപകമാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറാം ഘട്ടത്തിലെ 58-ൽ ഒരിടത്ത് പോലും വിജയിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇത്തവണ ഇന്ത്യ സഖ്യം എന്ന നിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാനാണ് സാധ്യത. പ്രത്യേകിച്ച് ഡൽഹി, ഹരിയാന എന്നിവിടങ്ങളിൽ വലിയ നേട്ടം ഈ സഖ്യത്തിന് ഉണ്ടാകും. ഡൽഹിയിലെ 7 സീറ്റിലും ഹരിയാനയിലെ 10 സീറ്റിലും അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും മടങ്ങിവരവും പ്രതിഫലിക്കുമെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ വിലയിരുത്തൽ. ഇവിടങ്ങളിൽ മോദി ഗ്യാരണ്ടികളും രാമക്ഷേത്രവും ഉയർത്തിയാണ് BJP പ്രചാരണം നടത്തുന്നത്. 30 ലോക്സഭാ സീറ്റുകളിൽ കടുത്ത മത്സരമാണ് നടക്കുന്നത്. ഇതോടൊപ്പം ഒഡീഷയിലെ 45 നിയമസഭാ സീറ്റുകളിലും ശനിയാഴ്ചയാണ് വോട്ടെടുപ്പ്. മെഹ്ബൂബ മുഫ്തി, മേനകാ ഗാന്ധി, മനോഹർ ലാൽ ഖട്ടർ, കനയ്യകുമാർ, ധർമ്മേന്ദ്ര പ്രധാൻ എന്നിവരടക്കം 889 സ്ഥാനാർത്ഥികളാണ് ആറാം ഘട്ടത്തിൽ മത്സര രംഗത്തുള്ളത്. നന്ദി.